പഹൽഗാം ഭീകരാക്രമണമുണ്ടല്ലോ, അവർക്ക് ജീവിക്കണം കേട്ടോ. ആ ഭീകരർക്ക് ജീവനിൽ കൊതിയുണ്ട്, ജീവനിൽ ഭയവുമുണ്ട്. പക്ഷേ മറ്റുള്ള മനുഷ്യരെ തോക്കിൻ മുമ്പിൽ നിർത്തി ആനന്ദിക്കുമ്പോൾ ഒരിക്കലും അവർ മനസ്സിലാക്കാറില്ല നമ്മളെ പോലെ അവരും മനുഷ്യരാണ് എന്ന്. നമുക്കുണ്ടാകുന്ന അതേ വെപ്രാളവും വേദനയും ഭീതിയും അവർക്കുമുണ്ടാകുമെന്ന്. മരിക്കുന്നതിനേക്കാൾ വേദന ആ മരിക്കുന്നതിനു മുമ്പ് അവരെ അനുഭവിക്കുന്ന ഈ മൃഗങ്ങളിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രമാത്രം നീചരും നികൃഷ്ടരുമായ ആളുകൾ തോക്കിൻ മുമ്പിൽ നിന്ന്, ആരുടെ തോക്കിൻ മുമ്പിൽ? ഇന്ത്യൻ ആർമിയുടെ തോക്കിൻ കുഴലിന്റെ മുമ്പിൽ നിന്ന് ജീവന് വേണ്ടി പിടഞ്ഞു നിലവിളിച്ചു. ഞങ്ങളെ വെറുതെ വിടണം, ഞങ്ങളെ നിങ്ങൾ ജയിലിലിട്ടോ. ഇവര് മരിക്കാൻ വേണ്ടി തയ്യാറായി ഇറങ്ങിയിരിക്കുന്ന വിഭാഗമല്ലേ? മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അനിർവചനീയമായിട്ടുള്ള സ്വർഗീയ ആരാമങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിന്റെ പേരിൽ ഇരുമ്പ് നിക്കറുമിട്ട് പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇവർക്ക് ജീവനിൽ ഭയമോ? അപ്പൊ ഇവർക്ക് പേടിയുണ്ട്. അപ്പോ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമായപ്പോൾ ഭാര്യയോടൊപ്പം ഒരു ഹണിമൂണിന് വേണ്ടി പഹൽഗാമിൽ വന്ന ആ മനുഷ്യന്റെ നെറ്റിക്കു നേരെ തോക്കു ചൂണ്ടി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ച് അവനെ അങ്ങനെ തന്നെ നിർത്തി പാൻറ്റൂരി നിക്കറൂരി ഒരു വടികൊണ്ട് ലിംഗം നൂത്തെടുത്ത് പരിശോധിക്കുമ്പോൾ അവൻ അനുഭവിച്ച വേദന എത്രയായിരിക്കും? മറ്റുള്ളവരൊക്കെ തുരുതുരെ പിടഞ്ഞു വീണു മരിക്കുന്നു ഇവരുടെ തോക്കിൻ മുമ്പിൽ നിന്ന്. ഇവർക്ക് ജീവിക്കണമല്ലേ? ഇവർക്ക് ഭയമുണ്ട്. ശരി, പഹൽഗാമിലെ മൂന്ന് ഭീകരരെ വെടിവെച്ചു കൊന്ന ദിവസമായിട്ടുള്ള ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച രാത്രിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉറങ്ങാതെ ആ വാർത്തയ്ക്കു വേണ്ടി കാത്തുനിന്നു. ആ മൂന്ന് ഭീകരരുടെയും തല തെറിച്ചു എന്ന വാർത്ത കേട്ടിട്ടേ ഞാൻ ഉറങ്ങൂ എന്ന്. അത്രമാത്രം പഹൽഗാമിൽ കൊല ചെയ്യപ്പെട്ട ഇരുപത്തിയൊൻപത് ഇന്ത്യൻ പൗരന്മാരോട് കൂറും പ്രതിബദ്ധതയും അവരുടെ ഭാര്യമാരെ വെള്ളസാരി ഉടുപ്പിച്ച നരാധമന്മാരോട് പകയുമുണ്ടായിരുന്നു, പ്രതികാര ദാഹമുണ്ടായിരുന്നു ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക്.
പിറ്റേ ദിവസം രാവിലെ പാർലമെന്റിൽ വലിയ ഒരു പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ അതിനു മുമ്പ് കൊല്ലപ്പെട്ടവർ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലെ ഇരുപത്തിയൊൻപതോളം ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നവർ തന്നെയാണ് എന്ന് കൃത്യമായി ഉറപ്പാക്കണം. അത് അദ്ദേഹത്തിന്റെ ബാധ്യതയായിരുന്നു. അതിനകത്തൊരു പിഴവും സംഭവിക്കാൻ പാടില്ല. ഇന്ത്യൻ ആർമിക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോകുമോ? ആ ഭയത്തിലായിരുന്നു അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ. കാരണം എങ്ങനെയാണ് ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കേണ്ടത് എന്നറിയാതെ തൂലികയുമായി നടക്കുന്ന മാധ്യമ പ്രവർത്തനങ്ങൾ പ്രവർത്തകർ ഇവിടെയുണ്ട്. എന്ത് പറഞ്ഞാലും അത് B J P anti B J P സമാക്കി മാറ്റണം അവർക്ക്. എന്ത് എവിടെ സംഭവിച്ചാലും ശരി, ഇന്ത്യ വിരുദ്ധതകൾ തുപ്പണം അവർക്ക്. അങ്ങനെ ബി ജെ പി വിരുദ്ധ മാധ്യമങ്ങൾ, ചങ്ങല പൊട്ടിച്ച കോൺഗ്രസ് നേതാക്കൾ എന്തും വിളിച്ചു പറഞ്ഞു പോകും. ഇനിയും പഹൽഗാമിലെ ആ ഭീകരന്മാരല്ല കൊല ചെയ്യപ്പെട്ടതെങ്കിൽ അതിന്റെയും ഉത്തരവാദി അമിത്ഷായും നരേന്ദ്രമോദിയും തന്നെയായി മാറും. അതുകൊണ്ട് വ്യക്തത വരുത്താൻ ഏതാനും മണിക്കൂറുകൾ മാത്രം താൻ കാത്തിരുന്നേ മതിയാകൂ എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച ഈ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് അമിത്ഷാ മനസ്സിൽ ഉറപ്പിച്ച് കാത്തിരിക്കുന്നു. ആ മൂന്ന് ഭീകരരുടെയും തല തെറിച്ചു എന്ന വാർത്ത തനിക്ക് കിട്ടിയേ തീരൂ. കാരണം കൊല ചെയ്യപ്പെട്ട മനുഷ്യന്മാരുടെ കുടുംബാംഗങ്ങളോട് അവർക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു ഉറപ്പ് കൊടുത്തിട്ടാണല്ലോ നമ്മുടെ ഭരണാധികാരികൾ പോയത്. ഓപ്പറേഷൻ മഹാദേവിൽ വെടിവെച്ചു കൊന്നത് ഇന്ത്യ ഇത്രയും കാലവും തേടി നടന്നിരുന്ന പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് ടൂറിസ്റ്റുകളെ മതം ചോദിച്ച് വെടിവെച്ചു കൊന്ന പാക് ഭീകരനാണ് എന്ന് നരേന്ദ്രമോദി സർക്കാരിന് വലിയ നേട്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണത്. കാരണം ഈ രാജ്യത്തിന് തലവേദന ഉണ്ടാക്കുന്ന ആളുകളുടെ തല തെറിക്കണമല്ലോ. സംഗതി സത്യമാണെങ്കിൽ ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി ചൊവ്വാഴ്ച പാർലമെന്റിൽ വലിയ ഒരു പ്രഖ്യാപനം നടത്താനാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. പഹൽഗാം ഭീകരൻ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്ന് എന്താണ് ഇത്ര ഉറപ്പ് എന്നും അവർ കാശ്മീരിൽ നിന്നുള്ള ലോക്കൽ ഭീകരർ തന്നെ ആയിക്കൂടെ എന്നും പി ചിദംബരം സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതിന് കനത്ത രൂപത്തിൽ മറുപടി നൽകാൻ സാധിക്കണം നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും. പാകിസ്ഥാൻ സൈന്യത്തിലെ ജനറലായിരുന്ന സുലൈമാൻ, പിന്നെ അഫ്ഗാനി ജിബ്രാൻ, ഇവരാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത് എന്ന് കരുതുന്ന പഹൽഗാം ഭീകരർ. പഹൽഗാം ഭീകരരെ പിടിക്കാൻ കഴിയാത്ത മോദി സർക്കാരിന്റെ സൈന്യം എന്ത് സൈന്യമാണ് എന്ന് രാഹുൽ ഗാന്ധിയും കൂട്ടരും ദിവസേന പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. തൊണ്ണൂറ്റിയേഴ് ദിവസം കഴിഞ്ഞിട്ടും പഹൽഗാം ആക്രമണം നടന്നിട്ട് അതിന് പ്രതികാരമായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിൽ കയറി ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയിട്ട് അറുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഈ ഭീകരർ കാണാ മറയത്ത് തന്നെ ഒളിച്ചിരിക്കുന്നു. അവരെയാണ് മഹാദേവ് പിടിക്കാൻ പോകുന്നത്. കുന്നുകൾക്കടുത്തുള്ള വനത്തിൽ വനത്തിനകത്താണ് ഇവര്. സൈന്യം അതിവിദഗ്ധമായി ഇവരെ തേടി നടന്നതും അതിനകത്ത് വെച്ച് തന്നെയാണ് തീർത്തതും. സിംഹത്തിന്റെ മടയിൽ ചെന്ന് സിംഹത്തെ തീർക്കുന്ന ഇന്ത്യൻ ആർമി. അമിത്ഷാ മൊബൈൽ കോളിന് പുറമെ വീഡിയോ കോൾ വഴി ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിലെ ശാസ്ത്രജ്ഞന്മാരെ ബന്ധപ്പെട്ടു. കൊല്ലപ്പെട്ട മൂന്ന് പഹൽഗാം ഭീകരരിൽ നിന്നും പിടിച്ചെടുത്ത തോക്കുകളും വെടിയുണ്ടകളും അതിന്റെയൊക്കെ കേസിങ്ങുകൾ, വെടിയുണ്ടകൾ അവരുടേത് തന്നെയാണ് എന്ന് പരിശോധിക്കണമെന്ന് ഉറപ്പ് പറഞ്ഞു. റിസൾട്ട് പെട്ടെന്ന് കിട്ടണം. നേരം പുലരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പഹൽഗാം ഭീകരർ ബൈസരൻ കുന്നിൽ കാഴ്ചകൾ കാണാനെത്തിയ ഇരുപത്തിയൊൻപത് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ചതിൽ ചില ബുള്ളറ്റുകൾ അന്ന് തന്നെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ആ ബുള്ളറ്റുകളുമായി ഒത്തുനോക്കുകയാണ് സയന്റിസ്റ്റുകൾ. അതുപോലെ ബാലിസ്റ്റിക് ടെസ്റ്റ് നടത്തി വെടിയേറ്റു മരിച്ച ഭീകരരുടെ തോക്കും പഹൽഗാമിൽ ആക്രമണം നടത്തിയവരുടെ തോക്കും ഒന്ന് തന്നെയാണ് എന്ന് തിരിച്ചറിയണം. ഇതിന് വെടിയുണ്ടകളും അതിന്റെ സഞ്ചാരപഥം പരിശോധിക്കേണ്ടതുണ്ട്. അതിന് ബാലിസ്റ്റിക് ടെസ്റ്റ് വേണം. അതിന്റെ ഫലം വരാൻ മണിക്കൂറുകൾ കാത്തിരിക്കണം. ഒടുവിൽ റിപ്പോർട്ട് വന്നു. കൊല്ലപ്പെട്ട മൂന്ന് ഭീകരരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത വെടിയുണ്ടകളും തോക്കും പഹൽഗാം ഭീകരരുടേത് തന്നെയാണ്. അതോടുകൂടി ഒരു ഭാഗം സമാധാനമായി. അപ്പോഴും പ്രശ്നം ബാക്കിയുണ്ട്. കൊല്ലപ്പെട്ടവർ പഹൽഗാം ഭീകരർ തന്നെയാണ് എന്ന് ഉറപ്പാക്കണം. അതിനുവേണ്ടി നേരത്തെ പിടികൂടിയ ഭീകരരെ സഹായിച്ചതിന് സുരക്ഷാ സേന ചില ലോക്കൽ കാശ്മീരികളെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തു. അവരെ ഭീകരർ കൊല്ലപ്പെട്ട മഹാദേവ് മലയ്ക്കരികിലുള്ള ലിഡുവാസ് എന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ മൃതദേഹങ്ങൾ കാണിച്ചു കൊടുത്തു. അവരും ഉറപ്പിച്ചു കൊല്ലപ്പെട്ട പഹ പഹൽഗാം ഭീകരർ തന്നെയാണ് കൊല്ലപ്പെട്ടതെന്ന്. ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിനു കൂടി ഉത്തരം കിട്ടണം. എങ്ങനെയാണ് തൊണ്ണൂറ്റിയേഴ് ദിവസമായിട്ടും ഈ ഭീകരർക്ക് ഇന്ത്യ വിടാൻ കഴിയാതിരുന്നത്? ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ തിരിച്ച് പാകിസ്ഥാനിലേക്ക് അവർക്ക് സുരക്ഷിതമായി എത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതിന്റെ ഉത്തരത്തിനാണ് അമിത്ഷായും സൈനിക മേധാവികളുടെയും മിടുക്കിരിക്കുന്നത്. ഈ ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ റൂട്ട് പലരിൽ നിന്നായി ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ സഹായിച്ച കാശ്മീർ ചാരന്മാരിൽ നിന്ന്. പാകിസ്ഥാനിൽ നിന്ന് വനമേഖലകൾക്കിടയിൽ ഒരു രഹസ്യ തുരങ്കമുണ്ട്. ഇതിലൂടെയാണ് അത്രേ ഭീകരർ നുഴഞ്ഞു കയറി കാശ്മീരിലേക്ക് എത്തിയത്. ആ തുരങ്കം ഏത് വിധേനയും അടച്ചാൽ അവർക്ക് എളുപ്പം പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. ഈ തുരങ്കം അടയ്ക്കേണ്ടത് എങ്ങനെയെന്ന ചർച്ചയിൽ അമിത്ഷായും പങ്കെടുത്തു. ഒടുവിൽ തുരങ്കത്തിൽ വെള്ളം നിറയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ നുഴഞ്ഞു പോകാൻ ശ്രമിച്ചാലും അവർ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിക്കും. ആ പദ്ധതിയാണ് ഫലം കണ്ടത്. രഹസ്യ തുരങ്കത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് ഈ ഭീകരർക്ക് തിരിച്ച് പാകിസ്ഥാനിലേക്ക് സുരക്ഷിതമായി എത്താൻ സാധിക്കാതിരുന്നത്. എല്ലാം പരിശോധിച്ച് ഉറപ്പിച്ച് കഴിയുമ്പോഴേക്കും നേരം പുലർന്നു. രാവിലെ ആറു മണിയായി. അതെ, ഇനി എനിക്ക് ഉറക്കമില്ല, പാർലമെന്റിലേക്ക് നേരെ പോകാം. അതിനു മുമ്പ് പ്രസംഗം തയ്യാറാക്കണം, കുളിക്കണം, പ്രഭാത ഭക്ഷണം കഴിക്കണം. അതെ, എന്തായിരുന്നാലും ആ രാത്രി അമിത്ഷായ്ക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. എങ്കിലും പിറ്റേന്ന് രാഹുൽ ഗാന്ധിയെയും പി ചിദംബരത്തെയും തകർത്ത് തരിപ്പണമാക്കാനും പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാനും പാകിസ്ഥാന് വീണ്ടും ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകാനും അമിത്ഷായ്ക്ക് സാധിച്ചു. അത് ഇന്ത്യയുടെ കരുത്തനായ ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ എന്ന് വീണ്ടും അദ്ദേഹം തെളിയിച്ചു.